Hi friends, welcome back to our channel. ഞാൻ നിങ്ങളുടെ സ്വന്തം രശ്മി. ഇന്ന് നമ്മുടെ വീഡിയോ ചക്കപ്പഴം ഒരു വർഷം വരെ എങ്ങനെ കേടുകൂടാതെ സൂക്ഷിക്കാം എന്നുള്ളൊരു ടിപ്പിൻ്റെ വീഡിയോ ആണ്. ചക്കപ്പഴം ഒരു സീസണൽ ഫ്രൂട്ടാണല്ലോ, അപ്പം നമുക്ക് സീസണിൽ മാത്രമേ സാധാരണ നമുക്ക് ചക്കപ്പഴം കഴിക്കാൻ പറ്റൂ. പക്ഷേങ്കിൽ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ ഇനി നമുക്ക് വർഷം മൊത്തം നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് കേടുകൂടാതെ നമുക്ക് ചക്കപ്പഴം കഴിക്കാം. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ചക്കപ്പഴം കേടുകൂടാതെ ഒരു വർഷം വരെ സൂക്ഷിക്കുക എന്നുള്ളത് വീഡിയോയിലേക്ക് പോയി ഒന്ന് കാണാം. ഇനി നമുക്ക് ഇത് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായി ആദ്യം നമുക്ക് കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ തേച്ചിട്ട് നമ്മൾ കട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന നൈഫിലും നല്ലതുപോലെ വെളിച്ചെണ്ണ ഒന്ന് തേച്ച് പിടിപ്പിക്കാം. ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ നൈഫിലൊന്നും അതിൻ്റെ അരക്ക് പിടിക്കില്ല. ഇനി നമ്മൾ കട്ട് ചെയ്യേണ്ടത് നമ്മുടെ ഈ പൂഞ്ഞുണ്ടല്ലോ, സെൻട്രൽ കാണുന്ന ഈ പൂഞ്ഞ്, ഇത് കൂടി വരത്തക്ക രീതിയിലാണ് നമ്മളിതിൻ്റെ ചുള കട്ട് ചെയ്തെടുക്കുന്നത്. നമ്മളിതുപോലെ ഇതിൻ്റെ പൂഞ്ഞ് കുറച്ച് നമ്മൾ ചുളയിൽ വെക്കത്തക്ക രീതിയിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ നമുക്ക് എല്ലാ ചുളകളും കുറച്ച് പൂഞ്ഞ് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു രീതിയിൽ കുറച്ച് പൂഞ്ഞ് നമ്മുടെ ചുളയിലേക്ക് ഇരിക്കത്തക്ക രീതിയിലാണ് നമ്മൾ ഓരോ ചുളകളും കട്ട് ചെയ്തെടുക്കുന്നത്. ഈ ഒരു രീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുത്താൽ നല്ല എഫക്റ്റീവായിട്ട് നമുക്ക് ഒരു വർഷം വരെ നമ്മുടെ പഴുത്ത ചക്ക കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാൻ കഴിയും. ഞങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ളതാണ്. നാട്ടിലൊക്കെ പോയി വരുമ്പം നമ്മൾ ചക്കയൊക്കെ കൊണ്ടുവന്നിട്ട് ഇതുപോലാണ് ഞങ്ങൾ ഒരു വർഷത്തേക്ക് സൂക്ഷിച്ച് വെക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു വർഷത്തേക്ക് നമ്മുടെ പഴുത്ത ചക്ക എങ്ങനെയാണ് സ്റ്റോർ ചെയ്യുന്നതെന്ന് നോക്കാം. ഞാൻ ഏകദേശം ഇത്രത്തോളം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ അത് സ്റ്റോർ ചെയ്യാനായിട്ട് കുറച്ച് പൂഞ്ഞും അതിനകത്ത് ചകിണിയും ഒക്കെ നമ്മൾ നല്ലതായിട്ട് വൃത്തിയാക്കേണ്ടതില്ല, നല്ല ചകിണിയും ഒക്കെ കൂടെ ചേർത്താണ് എടുത്തിരിക്കുന്നത്. ഇതിനകത്ത് കുരുവൊക്കെ, നമ്മുടെ ചക്കക്കുരുവൊക്കെ ഇതിനുള്ളിൽ തന്നെ ഉണ്ട്. അതൊന്നും നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ടില്ല. ഇനി നമുക്ക് ഇതുപോലെയുള്ള സിപ്പ് ലോക്ക് ബാഗിലാണ് നമ്മൾ സ്റ്റോർ ചെയ്യുന്നത്. ഇതുപോലുള്ള സിപ്പ് ലോക്ക് ബാഗുകളൊക്കെ നമ്മുടെ വീട്ടിൽ കാണുമല്ലോ, ഇല്ലെങ്കിൽ നമ്മൾ സാധാരണ പോളിത്തീൻ ബാഗുകളായാലും മതി. ഇതിലേക്ക് നമുക്ക് ഇത് നല്ലതുപോലെ സ്പ്രെഡ് ചെയ്യത്തക്ക രീതിയിൽ വെച്ച് കൊടുക്കണം.
ഈ ഒരു രീതിയിലാണ് നല്ലതുപോലെ സ്പ്രെഡ് ചെയ്ത് ചെയ്യത്തക്ക രീതിയിൽ ഈ ഒരു രീതിയിലാണ് നമ്മൾ ഈ ബാഗിനുള്ളിൽ നമ്മൾ പഴുത്ത ചക്കച്ചുള വെക്കേണ്ടത്. എന്നിട്ട് നമ്മൾ ഈ ബാഗ് ക്ലോസ് ചെയ്തിട്ട് ഇതുപോലെ നല്ലപോലെ ക്ലോസ് ചെയ്ത് നമ്മൾ ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് ഫ്രീസറിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു വർഷം വരെ ഈ ഒരു ചക്കച്ചുള നല്ലപോലെ കേടുകൂടാതെ ഇരിക്കും. ഇനി ഞാൻ ഒരു മാസത്തേക്ക് നമ്മൾ എങ്ങനെയാണ് ഈ ചക്കച്ചുള സൂക്ഷിക്കുന്നതെന്ന് ഞാൻ കാണിക്കാം. ഒരു മാസത്തേക്കാണ് നമ്മൾ പഴുത്ത ചക്കച്ചുള സൂക്ഷിക്കുന്നതെങ്കിൽ നമുക്ക് ഇതുപോലെ വൃത്തിയാക്കി ഇതിൻ്റെ കുരുവൊക്കെ എടുത്ത് അതിനുശേഷം നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. അതും അതേപോലെ തന്നെ ഇത്തരത്തിലുള്ള സിപ്പ് ലോക്ക് ബാഗുകളിലേക്ക് നമുക്ക് നിറച്ചു കൊടുക്കാം. ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് നല്ലതുപോലെ സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമ്മുടെ സിപ്പ് ലോക്ക് ബാഗ് ക്ലോസ് ചെയ്ത് ഇത് നമുക്ക് ഫ്രീസറിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ഒരു മാസം വരെ നമുക്ക് അത് ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് ആവശ്യമുള്ള ടൈമിലെടുത്തിട്ട് ചക്ക കൊണ്ടുള്ള കേക്ക്, ചക്കയുടെ ഉപ്പേരി എല്ലാം നമുക്കിതിനകത്തുനിന്ന് തയ്യാറാക്കിയെടുക്കാം. നല്ല ഫ്രഷായിട്ട് തന്നെ നമുക്ക് നമ്മുടെ ഫ്രീസറിൽ സൂക്ഷിക്കാൻ കഴിയും. ഇനി സിപ്പ് ലോക്ക് ബാഗ് ഇല്ലാത്തവർക്ക് ഇതെങ്ങനെയാണ് സൂക്ഷിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ കയ്യിൽ അത്തരത്തിലുള്ള സിപ്പ് ലോക്ക് ബാഗുകൾ ഇല്ലെങ്കിൽ ഇതുപോലെയുള്ള എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ നമുക്ക് നമ്മുടെ പഴുത്ത ചക്ക സൂക്ഷിക്കാം. അതിനായിട്ട് നമുക്ക് അതിലേക്ക് ഇതുപോലുള്ള നല്ല ടിഷ്യൂ പേപ്പർ ആദ്യം വെച്ച് കൊടുക്കണം. എന്നിട്ട് അതിന് മുകളിലേക്ക് നമ്മൾ പഴുത്ത ചക്കയുടെ ചുള ഇതുപോലെ അറേഞ്ച് ചെയ്താൽ മതി. നമ്മൾ ടിഷ്യൂ പേപ്പർ വെക്കുന്നത് ഇതിനകത്ത് ഈർപ്പമൊക്കെ ഉണ്ടെങ്കിൽ ആ ടിഷ്യൂ പേപ്പറിൽ പിടിക്കാനാണ്. അപ്പം നമുക്ക് നല്ലപോലെ നമ്മുടെ പഴുത്ത ചക്കച്ചുളയ്ക്ക് ലൈഫ് കിട്ടും. അതിനുശേഷം നമ്മൾ ഇതിന് മുകളിലും ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് നല്ലതുപോലെ ക്ലോസ് ചെയ്തിട്ട് നമുക്ക് ഫ്രീസറിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ഇതുപോലെ കുറേ കാലം നമുക്ക് പഴുത്ത ചക്കച്ചുള എപ്പോഴാണോ നമുക്ക് കഴിക്കാൻ ആഗ്രഹം തോന്നുന്നത് അപ്പോൾ നമുക്കതെടുത്ത് കഴിക്കുന്നതിന് കുറച്ച് ടൈം മുന്നേ എടുത്ത് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കെന്തും അത് ആ ചക്കച്ചുള വെച്ച് നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. അതിനുശേഷം ഒരു ലെയർ കൂടി ഇതുപോലെ ടിഷ്യൂ പേപ്പർ വെച്ച് നല്ലതുപോലെ ക്ലോസ് ചെയ്ത് നമുക്ക് ഫ്രീസറിൽ സൂക്ഷിക്കാവുന്നതാണ്. ഇതുപോലെ നമുക്ക് ഫ്രീസറിൽ സൂക്ഷിച്ചാൽ മതി. എത്ര കാലം വേണമെങ്കിലും ഇത് കേടുകൂടാതിരിക്കുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks. നിങ്ങളെല്ലാവർക്കും ഇത് ഷെയർ ചെയ്യണം. ഇത് നല്ല ഉപകാരപ്രദമായൊരു ടിപ്പാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും ടേക്ക് കെയർ. Bye bye.